ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ട്രാവൽ വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് ഞാൻ ചാനലിൽ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മാഹിപ്പള്ളിയിൽ ഞങ്ങൾ പെരുന്നാളിന് പോയ സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പം ഞാനങ്ങനെ ലോങ് വീഡിയോസ് പൊതുവെ ഇടുന്നത് വളരെ കുറവാണ്. അത് വേറൊന്നും ഉണ്ടായിട്ടില്ല, ലോങ് വീഡിയോ ഇടുമ്പം അധികം ആരും തന്നെ അങ്ങനെ കാണുന്നില്ല. നമുക്ക് ഈ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടാണല്ലോ. എഡിറ്റ് ചെയ്യുക, വോയിസ് ഔട്ട് കൊടുക്കുക, അതൊക്കെ ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആരും തന്നെ കണ്ടില്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ ലോങ് വീഡിയോ അധികം ഇടാത്തത്. നിങ്ങളെല്ലാവരും തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ലോങ് വീഡിയോ ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ചാനലൊന്ന് കയറി കാണണേ. അപ്പം നമ്മൾ ഇപ്പം വീട്ടിൽ നിന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇപ്പം ദേ ചുരത്തിലോട്ട് കയറിയതാണ്. അപ്പം നമുക്ക് ഈ വയനാട്ടിലുള്ളവർക്ക് വരുന്നൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും ചുരത്തിൽ ബ്ലോക്കായിരിക്കും. എവിടെയെങ്കിലും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് എത്തുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ ഓൺ ടൈമിലെങ്കിലും അവിടെ എത്താനായിട്ട് കഴിയുള്ളൂ. അപ്പം സ്റ്റാർട്ടിങ്ങിൽ വലിയ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, പിന്നെ നല്ല ബ്ലോക്കായിരുന്നു. താഴേക്ക് ചുരം ഇറങ്ങുന്നതിനനുസരിച്ച് ബ്ലോക്ക് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുരമൊക്കെ ഇറങ്ങി താമരശ്ശേരി കഴിഞ്ഞിട്ട് ടേൺ ചെയ്തിട്ട് അതിൽ വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാനായിട്ട് നിർത്തി. അപ്പം രാവിലെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബുഫേ അതൊക്കെ ഞാൻ ഷോർട്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കഴിച്ചുകൊണ്ട് വലിയ വിശപ്പുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പം കിട്ടുന്നിടത്ത് നിന്ന് അങ്ങ് കഴിക്കുക, നമുക്ക് പിന്നെ നല്ല ഫുഡ് കിട്ടുമെന്നൊന്നും അറിയില്ലല്ലോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫുഡായിരുന്നു. മീനൊക്കെ നല്ല ഫ്രഷായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ബൈപ്പാസിലോട്ട് കയറി കേട്ടോ. പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ മാത്രം നമുക്ക് ചെറുതായിട്ടൊക്കെ ബ്ലോക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഏകദേശം സന്ധ്യയ്ക്ക് ആയപ്പോൾ മാഹിയിലെത്തി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പള്ളീൻ്റെ ഉള്ളിൽ കയറാനായിട്ട് ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് നമുക്ക് പള്ളീൻ്റെ ഉള്ളിലൊന്ന് കയറാനായിട്ട് കഴിഞ്ഞത്. ഒന്നാമത്തെ കാര്യം നമ്മൾ ദിവാലീൻ്റെ ലീവിനായിരുന്നു മാഹിയിലോട്ട് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു 3-4 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടുന്നതല്ലേ. അപ്പോൾ കുറേ നേരം ക്യൂ ഒക്കെ നിന്നിട്ട് പള്ളീൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കുർബാനയിലേക്ക് ഫുള്ളായിട്ടിരിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെത്തിയപ്പോൾ തന്നെ ഏകദേശം സന്ധ്യയല്ലോ. പിന്നെ അത് മാത്രമല്ല ഇന്ന് തന്നെ നമുക്ക് തിരിച്ച് വയനാട്ടിലോട്ട് വരികയും വേണം. അപ്പോൾ അതുകൊണ്ട് നേർച്ചകളൊക്കെ ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പം ഫെസ്റ്റ് നടക്കുന്നുണ്ട്. പിന്നെ ആൾറെഡി അത് കണ്ട സമയത്ത് ഫെസ്റ്റിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അതിൽ കയറി. പിന്നെ ആൾറെഡി മോനെ എവിടെ ഇപ്പോൾ ഫസ്റ്റിന് കയറി കഴിഞ്ഞാലും അവനിങ്ങനെ ദേ ഇതിൽ കയറി ഇങ്ങനെ ചാടി ചാടി കളിക്കണം. ഇതാണ് അവൻ്റെ മെയിൻ പരിപാടി.
കാരാപ്പുഴ പോയ സമയത്ത് തന്നെയായിരുന്നു. അങ്ങനെ കുറേ നേരം ചാടി ചാടിയൊക്കെ കളിച്ച് കഴിഞ്ഞ് ആൾ അങ്ങനെ നല്ല കളിയാണ്. പിന്നെ വേറെയും കുറേ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളൊന്നിലും കയറില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ചാടി കളിച്ച ആൾ ദേ ഇപ്പം അവിടെ സൈഡായി, പിന്നെ കിടപ്പായി. പിന്നെ കുറേ നേരം കിടന്നു കഴിഞ്ഞ് വീണ്ടും എണീറ്റിട്ട് കളിയായിരുന്നേ. അങ്ങനെ കുറേ നേരം കളിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനായിട്ട് കയറിയപ്പം അവിടെ ബിരിയാണിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ബിരിയാണി കഴിച്ച് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ദമ്മൊന്നും ആയിരുന്നില്ല, ഫ്രൈ ബിരിയാണി ആയിരുന്നു. പിന്നെ നമ്മൾ കിട്ടുന്ന കഴിക്കുക, അതന്നെയല്ലേ ഓപ്ഷനുള്ളൂ. അങ്ങനെ ഫുഡ് കഴിച്ച് തിരിച്ച് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചുരത്തിൽ ഒട്ടും തിരക്കില്ല കേട്ടോ. ഈ ഒരു ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഏകദേശം 12:30 ആയപ്പോഴാണ് നമ്മൾ ചുരം കയറിയത്. അതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല സ്മൂത്തായിട്ട് തന്നെ ചുരം കയറാനായിട്ട് പറ്റി. പിന്നെ കുറച്ചുകൂടെ നമ്മൾ കയറി കയറി മേലേക്ക് എത്തിയ സമയത്താണ് പിന്നെയും കുറച്ചെങ്കിലും വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. സ്റ്റാർട്ടിങ്ങൊന്നും വലിയ വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മേലേക്ക് എത്തിയ സമയത്ത് കുറച്ച് ലോറിയും കാറൊക്കെ ആയിട്ട് വണ്ടികളൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ബിനുവേട്ടന് ഉറക്കം വരരുതല്ലോ, അതുകൊണ്ട് പിള്ളേരൊക്കെ ബാക്കിൽ ഉറങ്ങി. ഞാനങ്ങനെ ഉറങ്ങാതെ അങ്ങനെ ഇരുന്ന് പാട്ടൊക്കെ കേട്ടും കുറേ നേരം സംസാരിച്ചും അങ്ങനെ നമ്മൾ പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി ചായയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ദേ നമ്മളിപ്പം ചുരം കയറി ഈ വ്യൂ പോയിൻറ്റിൽ സാധാരണ ഈ സമയത്തൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവാറുണ്ട്. മേലെ നിന്നുള്ള വ്യൂ കാണാനായിട്ട് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്നെന്താണെന്ന് അറിഞ്ഞുകൂടാ, അധികം ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കാറ് നിർത്തിയിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് വ്യൂ ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും പോന്നു. ഏകദേശം ഇത്രയും ടൈമായല്ലോ. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റേതാണ് നൈറ്റ് വ്യൂ ആണ് കേട്ടോ. അത് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ കാറ് ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് എടുക്കുമ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കാറ് ഒരു സൈഡിൽ നിർത്തിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. നല്ല ഭംഗിയായിരുന്നു രാത്രിയിൽ. അങ്ങനെ പിന്നെ അവിടുന്ന് വണ്ടി വിട്ട് ഇടയ്ക്ക് ചായ കുടിക്കാനൊക്കെ നിർത്തി. അങ്ങനെ ഞങ്ങൾ ഇതേ ഇപ്പം വീടെത്തി. അപ്പം സത്യം പറഞ്ഞാൽ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നേ. ഏകദേശം ഒരു 1 മണി 1:30 ആവാനായി വീടെത്തിയപ്പോൾ തന്നെ. അപ്പം ഈ ചെറിയ യാത്രാവിശേഷം ഇത്രയൊക്കെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.